ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള current affairs ചോദ്യങ്ങളാണ്. അപ്പൊ നമുക്ക് ആദ്യ ചോദ്യത്തിലേക്ക് പോകാം. ചോദ്യം ഇതാണ്: 2023 അന്താരാഷ്ട്ര യോഗ ദിനത്തിന്റെ വേദി എവിടെയാണ്? ഓപ്ഷൻ: ജബൽപൂർ, മീററ്റ്, ഡൽഹി, കാൺപൂർ. എല്ലാ വർഷവും ജൂൺ 21 യോഗ ദിനമായിട്ട് ആചരിക്കുന്നത്. ജൂൺ 21 യോഗ ഡേ. അപ്പോ 2023-ലെ യോഗ ദിനത്തിന്റെ വേദി ജബൽപൂർ. ആൻസർ ജബൽപൂർ ആണ്. ഇനി നമുക്ക് 2024-ൽ ഇന്റർനാഷണൽ യോഗ ദിനത്തിന്റെ, ഇപ്പൊ ജൂണിൽ നടക്കാൻ പോകുന്നതിന്റെ ഒരു തീം വന്നിട്ടുണ്ട്. Yoga for woman empowerment. Yoga for woman empowerment എന്നാണ് 2024-ന്റെ യോഗയുടെ തീം വരുന്നത്. അപ്പോ നമ്മള് യോഗാ ദിനം വളരെ ഇമ്പോർട്ടന്റ് ആണ്, പലതവണയും ചോദിക്കാറുള്ളതാണ്. യോഗ ദിനം 2023-ൽ നടന്നത് ജബൽപൂരിലാണ് എന്ന് ഓർക്കുക. 2023-ന്റെ തീം കൂടി പഠിച്ചു വെക്കുക: യോഗ ഫോർ വസുദൈവ കുടുംബകം. യോഗ ഫോർ വസുദൈവ കുടുംബകം. ഇപ്പൊ നമ്മൾ അന്താരാഷ്ട്ര യോഗ ദിനം എന്നാണെന്ന് പഠിച്ചു, ജൂൺ 21. ഇതിന്റെ വേദി ജബൽപൂർ. ഇതിന്റെ തീം യോഗ ഫോർ വസുദൈവ കുടുംബകം. ഇനി നമ്മൾ പഠിച്ചത് 2024 യോഗാ ദിനം. ഈ യോഗാ ദിനത്തിന്റെ തീം പഠിച്ചു, woman empowerment. Yoga for woman empowerment ആണ്. യോഗ ഫോർ വുമൺ എംപവർമെന്റ് ആണ്. അടുത്തത് നമുക്ക് നോക്കേണ്ടത്, ലോകത്തില് ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യം ഏതാണ്? India, China, America, Russia. അപ്പൊ ഇനി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കറണ്ട് അഫയർ ക്വസ്റ്റ്യൻ ആണ്, എല്ലാവർക്കും ഉത്തരം അറിയാം. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യം നമ്മുടെ ഇന്ത്യയായി മാറി ഒന്നാം സ്ഥാനത്ത്. 144.17 കോടി, ഇത് നമ്മൾ പഠിക്കുക. 144.17 കോടി ജനങ്ങളാണ് ഇവിടെ ഇന്ത്യയിൽ ഇപ്പോഴുള്ളത്. അപ്പോഴാണ് ഒന്നാം സ്ഥാനത്തേക്ക് നമ്മൾ എത്തിയത്. ഇനി പുരുഷന്മാരുടെ ആയുർദൈർഘ്യം 71-ഉം സ്ത്രീകളുടെ ആയുർദൈർഘ്യം 74-ഉമാണ്. അപ്പോൾ ഇപ്പോൾ ലോകത്ത് ഒന്നാം സ്ഥാനം ഇന്ത്യക്കാണ് ജനസംഖ്യയിൽ, ചൈന രണ്ടാം സ്ഥാനത്താണ്. 144.17 കോടി ജനങ്ങളാണ് ഇന്ത്യയിലുള്ളത്. 71 പുരുഷന്മാരുടെ ആയുർദൈർഘ്യം, സ്ത്രീകൾക്ക് 74.
അടുത്ത ചോദ്യം, വ്യാസ് സമ്മാൻ 2023 ജേതാവ് ആരാണ്? ഗ്യാൻ ചതുർവേദി, പുഷ്പഭാരതി, അസ്ഗർ വജാഹത്ത്, ശരത് കെ പഗാരെ. 2023 വ്യാസ് സമ്മാൻ പുരസ്കാരം ലഭിച്ചത് പുഷ്പഭാരതി. അപ്പോ 2023 പുഷ്പഭാരതിയാണ്. കൃതി യാദേൻ യാദേൻ ഓർ യാദേൻ. കൃതി ഏതാണ്? യാദേൻ യാദേൻ ഓർ യാദേൻ. ഹിന്ദി സാഹിത്യകാരനാണ് പുഷ്പഭാരതി. അപ്പൊ ഈ ഒരു പുരസ്കാരം എന്ന് പറയുന്നത്, വ്യാസ് സമ്മാൻ എന്ന് പറയുമ്പോൾ ഹിന്ദി ഭാഷയിലുള്ള കൃതികൾക്കാണ് പുരസ്കാരം നൽകുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ പ്രസിദ്ധീകരിച്ച ഹിന്ദി സാഹിത്യത്തിലുള്ള പുരസ്കാരം, ഈ കൃതികൾക്കാണ് പുരസ്കാരം നൽകുന്നത്. ഹിന്ദിയിലുള്ള ഏതുമാകാം, കവിതയോ പ്ലേയോ നാടകമോ നോവലോ എന്ത് വേണമെങ്കിലും ആകാം. 1991-ലാണ് ആദ്യമായിട്ട് വ്യാസ് സമ്മാൻ നൽകിയത്. കെ കെ ബിർള ഫൗണ്ടേഷൻ ആണ് ഇത് എല്ലാ വർഷവും നൽകുന്നത്. അപ്പൊ എത്ര രൂപയുണ്ടെന്ന് കണ്ടു, 4 ലക്ഷം രൂപയോളമാണ്, ഏകദേശം 4 ലക്ഷം രൂപയോളമാണുള്ളത്. ഇനി ഈ ഒരു പുരസ്കാരം 2022-ൽ നേടിയത് ആരാണ്? 2022-ൽ ഗ്യാൻ ചതുർവേദി. പകൽഖാന എന്ന നോവലിനാണ് ഇദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്. പകൽഖാന എന്ന നോവലിനാണ് പുരസ്കാരം. Very important. 2023 Pushpa Bharati, Hindi സാഹിത്യകാരനാണ്. യാദേൻ യാദേൻ ഓർ യാദേൻ, ഇതിനാണ് പുരസ്കാരം. ഇനി 2022 ഗ്യാൻ ചതുർവേദി, പകൽഖാന എന്ന നോവലിന് പുരസ്കാരം ലഭിച്ചു. 2021-ൽ ആർക്കാണ് പുരസ്കാരം ലഭിച്ചത്? അസ്ഗർ വജാഹത്ത്. അസ്ഗർ വജാഹത്ത്. മഹാബലി എന്ന നാടകത്തിനാണ് പുരസ്കാരം. മഹാബലി എന്ന നാടകത്തിന് അസ്ഗർ വജാഹത്ത്. 2020-ൽ ശരത് കെ പഗാരെ, പാട്ലിപുത്ര കി സംരഗി, പാട്ലിപുത്ര കി സംരഗി, ഇത് നോവലാണ്. ഇപ്പൊ 2020 വരെയാണ് നമ്മൾ നോക്കുന്നത്. 2020-ൽ ആർക്ക് ലഭിച്ചു? ശരത് കെ പഗാരയ്ക്ക് ലഭിച്ചു. ശരത് കെ പഗാരെ, പാട്ലിപുത്രകി സംരഗി എന്ന കൃതിയാണ് ഇദ്ദേഹം, ഈ നോവലിനാണ് ഇദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്. 21-ൽ ആരാണ്? അസ്ഗർ വജാഹത്ത. അസ്ഗർ വജാഹത്ത, മഹാബലി അല്ലെ? മഹാബലി. അപ്പൊ മഹാബലി ചക്രവർത്തി രാജാവെന്ന് പറയുമ്പോൾ നമ്മൾ ഒന്നാമനായിട്ട് ഓർക്കുന്നത് മഹാബലിയാണ്. അപ്പൊ 21, ഒന്ന് കാണുമ്പോൾ ഒന്നാമൻ മഹാബലി എന്നോർക്കുക, അസ്ഗർ വജാഹത്ത്. 2022 ഓർക്കുക, ഗ്യാൻ ചതുർവേദിയ. ഗ്യാൻ ചതുർവേദിയുടെ കൃതി എന്താണ്? പകൽഖാന നോവലാണ്. പകൽഖാന നോവലാണ്.
പുഷ്പഭാരതിയാണ് ഇപ്പോഴത്തത്. 2023 പുഷ്പഭാരതിയാണ്. പുഷ്പം എന്നൊക്കെ ഓർത്തു വെക്കുക. 2023 പുഷ്പം. 23-ൽ 33-ാമത്തെ പുരസ്കാരമാണ് ലഭിച്ചത്. 33, 23, 33-ഉം കൂടെ ഓർക്കാം. പുഷ്പം, പുഷ്പഭാരതി. അടുത്തത് സാഹിത്യത്തിനുള്ള 2023-ലെ സരസ്വതി സമ്മാന ജേതാവ് ആരാണ്? പ്രഭാവർമ്മ, ശിവശങ്കരി, രാംദരശ് മിശ്ര, ശരൺകുമാർ ലിംബാലെ. കവി പ്രഭാവർമ്മയ്ക്കാണ് 2023 സരസ്വതി സമ്മാനം ലഭിച്ചത്. ഓക്കെയാണ്. സരസ്വതി സമ്മാനം എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ത്യയുടെ ഭരണഘടനയിലുള്ള 22 ഭാഷകൾ, ഈ ഭാഷകളിൽ ഏതെങ്കിലും ഒരു മികച്ച ഗദ്യം അല്ലെങ്കിൽ കവിത, ഇങ്ങനെ ഇതിന് ഈ ഒരു 22 ഭാഷയിൽ നിന്ന് മികച്ച കൃതിക്കാണ് സരസ്വതി സമ്മാനം നൽകുന്നത്. 2020-ൽ സരസ്വതി സമ്മാനം ലഭിച്ചത് ശരൺകുമാർ ലിംബാലയ്ക്കാണ്. സനാതൻ എന്ന കൃതിയാണ്. സനാതൻ എന്ന കൃതിക്കാണ് ലഭിച്ചത്. നോവലാണ്. 2020 ശരൺകുമാർ ലിംബാളെ. 2021 ഈ വ്യാസ് സമ്മാനം സരസ്വതി സമ്മാനം ഒക്കെ തിരിഞ്ഞു പോകും, നന്നായി പഠിക്കുക. രാം ദരശ് മിശ്രയാണ്. രാം ദരശ് മിശ്ര. രാം ദരശ് മിശ്ര മെയിൻ ടു യഹാൻഹുൻ എന്ന കവിതയ്ക്കാണ് ലഭിച്ചത്. ഇപ്പോഴും നമ്മൾ പുഷ്പഭാരതിയുടെ ഒരു കവിതയാണ് കണ്ടത്. ഇത് മെയിൻ ടു യഹാഹുൻ എന്ന കവിതയാണ്. 2021 രാംദരശ് മിശ്ര. 2022 ശിവശങ്കരി, വെരി ഇമ്പോർട്ടന്റ്, ഒരുപാട് എക്സാമുകൾക്ക് ഇപ്പൊ ചോദിച്ചു. ശിവശങ്കരി തമിഴ് സാഹിത്യകാരി, സൂര്യവംശം എന്ന കൃതിക്കാണ് ലഭിച്ചത്. സൂര്യവംശം എന്ന കൃതി. 2023 നമ്മുടെ കവി പ്രഭാവർമ്മയ്ക്കാണ് ലഭിച്ചത്. നോവലാണ് രൗദ്ര സ്വാത്വികം എന്ന നോവല. രൗദ്ര സ്വാത്വികം എന്ന നോവലിനാണ് ലഭിച്ചത്. രൗദ്ര സാത്വികം. അപ്പോ പ്രഭാവർമ്മ വെരി ഇമ്പോർട്ടന്റ്, നമ്മുടെ കവിയാണ്. 2023 ശിവശങ്കരി തമിഴാണ്. 2021 രാംദരശ് മിശ്രയാണ്. ഇനി ശരൺകുമാർ ലിംബാലയാണ് 2020. ക്ലിയർ ആണ്. നല്ല കോഡൊക്കെ ഉള്ളവർ ദയവായി കമന്റ് ചെയ്യുക. ഈ പേരും ഈ വർഷമൊക്കെ കാണുമ്പം ഞാൻ നന്നായിട്ടൊരു കോഡ് കിട്ടിയില്ല, അതുകൊണ്ടാണ് പറയാഞ്ഞത്. അപ്പൊ നിങ്ങൾക്ക് നല്ല കോഡുണ്ടെങ്കിൽ ദയവായി ഇടുക. അപ്പൊ ശിവനും എന്തോർക്കുക, സൂര്യനെയും ഓർത്തു വെക്കാൻ പറ്റും. ശിവശങ്കരി അത് തമിഴ്നാടാണെന്ന് ഓർക്കാൻ പറ്റും. ബാക്കിയൊക്കെ കുറച്ച് പാടാണ്. ശരൺകുമാർ ലിംബാലെ സനാതൻ, രാംദരശ് മിശ്ര മെയിൻ ടു യഹാഹുൻ, പ്രഭാവർമ്മ എല്ലാവരും മറക്കാതെ ഓർക്കും. ഇത് രൗദ്ര സാത്വികം. അടുത്തത്, പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിഞ്ഞ് കേരളത്തിൽ എത്ര രൂപയാണ് പിഴ? 4000, 5000, 10,000, 2000. പുതിയതാണ്. പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിഞ്ഞാൽ കേരളത്തിൽ ഇനി മുതൽ 5000 രൂപ പിഴയാണ്.
ഇന്ത്യയിലെ പൗരന്മാരുടെ വിവാഹപ്രായം ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ട് 31 അംഗ കമ്മിറ്റിയിലെ ഏക വനിതാ അംഗം ആരാണ്? സുസ്മിത ദേവ്, സുനിത രേഖ, റാണി ജാനകി, ശ്രീ പത്മകുമാരി. അപ്പോൾ പൗരന്മാരുടെ വിവാഹപ്രായം ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ട് 31 അംഗ കമ്മിറ്റിയിലെ ഏക വനിതാ അംഗമാണ് സുസ്മിത ദേവ്. ആൻസർ സുസ്മിത ദേവ്. 2023 ജനുവരി യൂറോയെ ഔദ്യോഗിക നാണയമായി അംഗീകരിച്ച രാജ്യം ഏതാണ്? Croatia, Tajikistan, Uzbekistan, Georgia. അപ്പൊ യൂറോയെ ഔദ്യോഗിക നാണയമായി അംഗീകരിച്ച രാജ്യം ആൻസർ ക്രൊയേഷ്യ. ആൻസർ എന്താണ്? ക്രൊയേഷ്യ. അടുത്ത ചോദ്യം, രംഗ്പോ റെയിൽവേ സ്റ്റേഷൻ നിലവിൽ വരുന്ന സംസ്ഥാനം. വെരി ഇമ്പോർട്ടന്റ്, ഇനി എല്ലാ എക്സാമുകൾക്കും ചോദിക്കും. ഇത്രയും നാൾ നമ്മൾ പറഞ്ഞു ഈ നമ്മുടെ ഇന്ത്യയില് റെയിൽവേ ഇല്ലാത്ത സംസ്ഥാനം ഏത്? ഉത്തരം സിക്കിം എന്ന് പഠിച്ചു. എന്നാൽ ഇനി മുതൽ ഓർക്കുക, സിക്കിമിലെ ആദ്യ റെയിൽവേ സ്റ്റേഷൻ വന്നു രംഗ്പോ. രംഗ്പോ റെയിൽവേ സ്റ്റേഷൻ നിലവിൽ വരുന്ന സംസ്ഥാനം സിക്കിം. എത്രാമത്തെ ലോക്സഭാ ഇലക്ഷനാണ് 2024-ൽ നടക്കുന്നത്? ഇപ്പോ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ലോക്സഭാ ഇലക്ഷനിൽ പോയി വോട്ടൊക്കെ ചെയ്തു. ഇത് എത്രാമത്തതാണ്? 17, 18, 19, 16. ആൻസർ ഒക്കെ കമന്റ് ചെയ്യുക നിങ്ങൾ. ആൻസർ 18, 18. 2024 ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസ് ജേതാക്കൾ ആരാണ്? 2024 ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസ് ജേതാക്കൾ Indian army, Kerala, Jammu Kashmir, Ladakh. Khelo India winter ഗെയിംസിന്റെ ജേതാക്കൾ ഇന്ത്യൻ ആർമിയാണ്. Answer Indian army. ഇനി 2023 എത്ര പേർക്കാണ് പത്മവിഭൂഷൺ ലഭിച്ചത്? 2023-ലെയാണ് ചോദ്യം. ഇപ്പൊ 24-ല് പ്രഖ്യാപിച്ചു. 5, 6, 7, 8. 2023-ൽ ലഭിച്ചത് 6 പേർക്കാണ്. മാറിപ്പോകരുത്, എല്ലാം കറക്റ്റ് ഓർഡറിൽ തന്നെ പഠിച്ചു പോവുക. 2023-ൽ ലഭിച്ചത് 6 പേർക്കാണ്. ബാലകൃഷ്ണ ദോഷി, സക്കീർ ഹുസൈൻ, SM Krishna, Dileep Mahalanobis, Srinivas Varadhan, Mulayam Singh Yadav. ഇങ്ങനെ 6 പേർ. 3 പേർ കണ്ടോ മരണാനന്തര ബഹുമതി. അപ്പൊ 6 പേർക്കാണ് 2023-ൽ പത്മവിഭൂഷൺ ലഭിച്ചത്. ഇനി 2024-ലേക്ക് വരുമ്പോൾ 132 പത്മ അവാർഡ്സ് ആണ് നൽകിയത്. എത്ര അവാർഡ് കൊടുത്തു? 132. ഇതിൽ 5 എണ്ണമാണ് പത്മവിഭൂഷൺ. പത്മവിഭൂഷൺ 5 എണ്ണം. 17 എണ്ണമാണ് പത്മഭൂഷൺ. എല്ലാവരും ഇതൊക്കെ പഠിച്ചു വെച്ചേക്കുവാണ്, എങ്കിൽ പോലും നമ്മളൊന്ന് റിവിഷൻ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. 110 എണ്ണമാണ് പത്മശ്രീ. അപ്പൊ 5 പത്മവിഭൂഷൺ 2024-ലെ കാര്യമാണ്, സൈറ്റിലെ കാര്യമാണ് ഈ കിടക്കുന്നത്. 5 പത്മവിഭൂഷൺ, 17 പത്മഭൂഷൺ, 110 പത്മശ്രീ. കണ്ടോ, സൈറ്റിൽ പ്രത്യേകം എഴുതിയിട്ടുണ്ട്. 30 അവാർഡുകൾ വനിതകൾക്ക് കിട്ടി, 30 വനിതകൾക്ക് കിട്ടി.
8 പേർ വിദേശരായിരുന്നു. 8 പേർ വിദേശരായിരുന്നു. 9 പേർ മരണാനന്തര ബഹുമതി ലഭിച്ചവരാണ്. മരണാനന്തര ബഹുമതി ലഭിച്ചത് 9 പേർ. കണ്ട സൈഡിൽ പ്രത്യേകം എടുത്തെഴുതിയിട്ടുണ്ട്, അതുകൊണ്ട് ഇമ്പോർട്ടന്റ് ആണ്, പഠിക്കുക. 2024-ലെ പത്മ അവാർഡ്സ് പ്രഖ്യാപിച്ചപ്പോൾ 132 അവാർഡ്, 5 പത്മവിഭൂഷൺ, 17 പത്മഭൂഷൺ, 110 പത്മശ്രീ, 30 വനിതകൾ, 8 വിദേശീയർ, 9 മരണാനന്തര ബഹുമതി. ഇനി പത്മവിഭൂഷൺ 5 എണ്ണം ആർക്കൊക്കെ? വെരി വെരി ഇമ്പോർട്ടന്റ്. 2023-ഉം 24-ലെയും പത്മവിഭൂഷൺ ഫുൾ ഡീറ്റെയിൽസ് പഠിക്കുക. അതിനകത്ത് വൈ ജയന്തി മാല ബാലി, പിന്നെ നമ്മുടെ ചിരഞ്ജീവി, എം വെങ്കയ്യ നായിഡു, ബിന്ദേശ്വർ പഥക്, പത്മ സുബ്രഹ്മണ്യം. പത്മ സുബ്രഹ്മണ്യം ഭരതനാട്യം തമിഴ്നാട് ആർട്ടുകാരിയാണ്. ബിന്ദേശ്വർ പഥക് സോഷ്യൽ വർക്കർ ബീഹാറുകാരൻ. എം വെങ്കയ്യ നായിഡു പബ്ലിക് ഫിഗർ ആണ്, ആന്ധ്രാപ്രദേശുകാരനാണ്. ഇനി ചിരഞ്ജീവി സിനിമാ നടനാണെന്നറിയാം, ആന്ധ്രാപ്രദേശ്. രണ്ടുപേരാണ് തമിഴ്നാട്ടിൽ നിന്നും, രണ്ടുപേരാണ് ആന്ധ്രാപ്രദേശിൽ നിന്നും, ഒരാൾ മാത്രം ബീഹാർ. അങ്ങനെ 5 അവാർഡ്. വൈ ജയന്തി മാല ബാലി എന്താണ്? കലാകാരി. അപ്പോ അവാർഡുകൾ കണ്ടു 5 പേർ. എം വൈ ആദ്യം ഓർക്കുക, പത്മ സുബ്രഹ്മണ്യം, ബിന്ദേശ്വർ പഥക്, എം വെങ്കയ്യ നായിഡു, ചിരഞ്ജീവി, വൈ ജയന്തി മാല ബാലി. 17 പേർക്കാണ് പത്മഭൂഷൺ ലഭിച്ചത്. പത്മഭൂഷൺ ലഭിച്ചപ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ഫാത്തിമ ബിവി ഓർക്കണം. എം ഫാത്തിമ ബിവി 2024 പത്മഭൂഷൺ ലഭിച്ചു, പബ്ലിക് അഫെയർ വിഭാഗം. പിന്നെ ഒരുപാട് പേർക്ക് ലഭിച്ചെങ്കിലും നമ്മൾ എടുത്തു പറയുന്നത് ആരെ തന്നെയാണ്? നമ്മുടെ ഫാത്തിമ ബീവിയെ പറയുന്നു. ഓക്കെയാണ്, ഞാൻ ഇതിന്റെ ക്ലാസ് ഇട്ടതാണ്, നിങ്ങൾക്ക് നോക്കാം. പിന്നെ നമ്മുടെ BJP നേതാവ്, രണ്ടുപേരെയാണ് നമുക്ക് എടുത്ത് പഠിക്കേണ്ടത്. ഇനി പത്മശ്രീ എന്ന് പറയുമ്പോൾ 110 പേർക്കാണ് ലഭിച്ചത്. 110 പേർക്കാണ് ലഭിച്ചത്. ഇനി നമ്മുടെ അടുത്ത ചോദ്യമാണ്, ഇന്ത്യയിലെ ആദ്യ AI artificial intelligent സിറ്റിയായി വികസിപ്പിക്കുന്ന നഗരം ഏതാണ്? കൊൽക്കത്ത, ബോംബെ, കൊച്ചി, ലക്നൗ. നമ്മുടെ ഉത്തരം ഇന്ത്യയിലെ ആർട്ടിഫിഷ്യൽ നഗരമായി വികസിപ്പിക്കുന്നത് ലക്നൗ ആണ്. ഉത്തർപ്രദേശിലെ ലക്നൗ. ആൻസർ എന്താണ്? ലക്നൗ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. നമ്മുടെ ചോദ്യം ഇതാണ്, അന്തരിച്ച കവി, കവയിത്രി, കവിയല്ല കവയിത്രി അല്ലെ, വനിതയാകുമ്പോ കവയിത്രി സുഗതകുമാരിയുടെ സ്മരണയ്ക്കായി സ്മൃതിവനം സുഗതവനം, സ്മൃതിവനം സുഗതവനം ഒരുങ്ങുന്നത് ഏത് സംസ്ഥാനത്താണ്? നമ്മുടെ മലയാളിയാണ്. എന്നാൽ ഇത് ഒരു എവിടെയാണിത്? തിരുവനന്തപുരത്ത് PSC സെന്ററിലും സുഗതകുമാരിയുടെ ഓർമ്മയ്ക്ക് വേണ്ടി സുഗതവനം പോലെ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ വേറൊരു സംസ്ഥാനത്ത് ആരംഭിച്ചു. തമിഴ്നാട്, കർണാടക, മിസോറം, ബംഗാൾ. ഉത്തരം ബംഗാൾ. ഉത്തരം ബംഗാൾ. സുഗതകുമാരിയിലെ ഗായും ബംഗാളിന്റെ ഗായും കൂടി ഓർക്കാം. സുഗതകുമാരി ബംഗാൾ.
ബംഗാൾ ഗവർണർ CV Ananda Bose ഗവർണറുടെ വസതിയായ രാജ്ഭവന് മുന്നിലാണ് ഇങ്ങനൊരു സ്മൃതിവനം ഒരുങ്ങുന്നത്. ഇത് ഏത് ശൈലിയിലാണെന്ന് ചോദിച്ചാൽ മിയാവാക്കി എന്ന ശൈലിയിലാണ് ഈ ഒരു സ്മൃതി മണ്ഡപം ഒരുങ്ങുന്നത്. ഉദ്ഘാടനം നടത്തിയതും CV Ananda Bose എന്ന ഗവർണറാണ്. പ്രകൃതിക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച സുഗതകുമാരി ടീച്ചറുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് സ്മൃതിവനം ഒരുക്കുന്നത്. ആറന്മുള ഹെറിറ്റേജ് ട്രസ്റ്റ് ആണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ബംഗാളിലെ സ്കൂളുകളില് പൊതുസ്ഥലങ്ങളിലൊക്കെ മിയാവാക്കി ശൈലിയിൽ സുഗതവനം നട്ടുപിടിപ്പിക്കുന്നുണ്ട്. നമ്മുടെ കുമ്മനം രാജശേഖരനിലെ അദ്ദേഹം ഇതിനകത്ത് പങ്കെടുത്തു. അപ്പൊ CV Ananda Bose എന്ന ബംഗാൾ ഗവർണറുടെ വസതിയുടെ മുമ്പിലാണ്, രാജ്ഭവന് മുമ്പിലാണ്, മിയാവാക്കി ശൈലിയിലാണ്, മിയാവാക്കി ശൈലിയിലാണ് ബംഗാൾ. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഇൻഷുറൻസ് പഞ്ചായത്ത് ഏതാണ്? ഉത്തരം ചവറ, ചക്കിട്ടപ്പാറ, പാളയം, ആലുവ. കോഴിക്കോട് ജില്ലയിലെ ചക്കിട്ടപ്പാറയാണ് ഇൻഷുറൻസ് പഞ്ചായത്ത്. ഇൻഷുറൻസുകാര് ചാക്കിട്ട് പിടിച്ചോണ്ട് പോകും അല്ലെ? ആരെങ്കിലും കണ്ട ചാക്കിട്ട് പിടിക്കും ഇൻഷുറൻസുകാര്. അപ്പൊ ഇൻഷുറൻസ് ചക്കിട്ടപ്പാറ, കോഴിക്കോട്. ഏപ്രിൽ 7 ലോക ആരോഗ്യ ദിനം 2024 തീം എന്ത്? എല്ലാ വർഷവും ഏപ്രിൽ 7 എന്താണ്? ലോക ആരോഗ്യ ദിനമാണ്. അപ്പോ 2024 തീമാണ് നമുക്ക് വേണ്ടത്. Option health is must, my health is my right, fight against diseases, the journey to achieving health for all. Answer my health is my right, my health is my right. അപ്പൊ ഇത്രയും ചോദ്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം. ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായി കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള ക്ലാസ്സുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അനുസരിച്ച് നമുക്ക് ഇംപ്രൂവ് ചെയ്യാം. Thank you so much. Next ക്ലാസ്സിൽ വീണ്ടും കാണാം. ബൈ.